ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെ പ്രശംസിച്ച് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. തൊട്ടതെല്ലാം പൊന്നാക്കിയ നേതാവാണ് രാജീവ് ചന്ദ്രശേഖർ. എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയുമെന്നും വെള്ളാപ്പള്ളി നടേശൻ കൂട്ടിച്ചേർത്തു.
സാത്വികനാണ്, മാന്യനാണ്. ആ പുള്ളിക്ക് അദ്ദേഹത്തിനൊരു കക്ഷി രാഷ്ട്രീയമുള്ള ആളല്ല. അതിനെല്ലാം ഉപരി അദ്ദേഹം തൊട്ടതെല്ലാം പൊന്നാക്കിയിട്ടുള്ള ഒരാളാണ്. നല്ലൊരു വ്യവസായിയാണ്. ആ വ്യവസായത്തിലെല്ലാം ഏ, അദ്ദേഹം വിജയം മാത്രമേ കൊയ്തിട്ടുള്ളൂ. അതുകൊണ്ട് രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹം വലിയ പ്രഗത്ഭരൊന്നുമല്ല. പക്ഷേ എല്ലാ രാഷ്ട്രീയക്കാരെയും കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാനുള്ള നയവും ചാതുര്യവും ക്ഷമയും തന്ത്രവുമൊക്കെ അദ്ദേഹത്തിനുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതല്ലെങ്കിൽ അദ്ദേഹം ഇന്ന് Kerala ത്തിലെ ഈ ഒരു സ്ഥാനത്തേക്ക് വരാൻ സാധ്യതയില്ലായിരുന്നു. മാത്രമല്ല, എം പി ആയിട്ടും മന്ത്രിയായിട്ടും ഒക്കെ പ്രവർത്തിച്ച് ആ പാർട്ടിക്കകത്ത് ഒരുപാട് പരിചയമുണ്ട്.